മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 83-ാമത്തെ ദശകത്തിൽ 10-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സാംബം കൗരവ്യപുത്രീഹരണനിയമിതം സാന്ത്വനാർത്ഥീ കുരൂണാം യാതസ്തദ്വാക്യരോഷോദ്ധൃതകരിനഗരോ മോചയാമാസ രാമ തേ ഖാത്യാ പാണ്ഡവേരിതി യദുപൃതനം നാമുചസ്ത്വം തദാനീം തം ത്വം ദുർബോധലീലം പവനപുരപതേ താപശാന്തി നിഷേവേ. ഈ ഭഗവാന്റെ പുത്രനായിട്ടുള്ള സാമ്പന്റെ വിവാഹമാണ് പറയണത്. അതും ബലരാമൻ്റെ ഒരു ഹസ്തിനപുരത്തെ ഗംഗാനദിയിലേക്ക് വലിച്ചു കൊണ്ടുപോയി എന്നൊക്കെയുള്ളതായിട്ടുള്ള ഒരു കഥയാണ് ഭാഗവതത്തിൽ പറയണത്. അതിനെ പറ്റിയിട്ടാണ് ഈ ശ്ലോകത്തിൽ ചുരുക്കി പറഞ്ഞിട്ടുള്ളത്. സാമ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ ജാമ്പവതിയിലുണ്ടായിട്ടുള്ള പുത്രനാണ്, ജാമ്പവതി സുതനാണ് സാമ്പൻ. ആ സാമ്പം കൗരവ്യപുത്രീഹരണ നിയമിതം, കൗരവ്യനായിട്ടുള്ള ദുര്യോധനൻ, കൗരവ്യൻ കുരുവംശത്തിൽ ജനിച്ച ആള് ദുര്യോധനനെയാണ് പറയണത് അവിടെ. കൗരവ്യപുത്രി ദുര്യോധനന്റെ പുത്രിയായിട്ടുള്ള ലക്ഷണ എന്നു പേരായിട്ടുള്ള പുത്രി, കൗരവ്യപുത്രീ ഹരണ നിയമിതം, ആ പുത്രിയെ ഹരിക്കുക മൂലം ഹരിച്ചു കൊണ്ടുവരുവാൻ ലക്ഷണയുടെ സ്വയംവരം നിശ്ചയിച്ചിരുന്നു. അപ്പൊ ഈ സാമ്പൻ പോയിട്ട് അവിടെ ബലമായിട്ട് സ്വയംവരത്തിനുള്ളതായിട്ടുള്ള ആ കുട്ടിയെ കൊണ്ടുവന്നു. അതാണ്, അതായത് അന്നത്തെ കാലഘട്ടത്തിൽ അംഗീകൃതമായിട്ടുള്ള ഒന്നാണ്. സ്വയംവരം നിശ്ചയിക്കുമ്പോൾ രാജാക്കന്മാർക്ക് ആർക്ക് വേണമെങ്കിൽ പോയി ബലമായിട്ട് കുട്ടിയെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. അതിന് പ്രാപ്തിയുള്ളവരാണെങ്കിൽ അവർക്ക് കൊണ്ടുവരാം. അതാണ് അതിൻ്റെ ഒരു സമ്പ്രദായം. ഈ വിവാഹം എന്നുള്ളത് രാക്ഷസ വിവാഹം എന്ന് പറയും അതിന്. എന്തായാലും അത് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ഒരു സമ്പ്രദായമാണ്. അപ്പം ഇങ്ങനെ ഈ സ്വയംവരത്തിനുണ്ടായിരുന്നതായിട്ടുള്ള ഈ ലക്ഷണയെ ബലമായിട്ട് കൊണ്ടുവന്നു. ബാക്കി രാജാക്കന്മാരൊക്കെ ഉണ്ട് എന്ന് വെച്ചാലും ഈ സാമ്പൻ തനിക്ക് വേണം ഈ കുട്ടി എന്ന് വിചാരിച്ച് ലക്ഷണയെ ബലമായിട്ട് സ്വയംവര മണ്ഡപത്തിൽ നിന്ന് കൊണ്ടുവന്നു. ബാക്കി രാജാക്കന്മാരൊക്കെ നോക്കിയിരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഉണ്ടായപ്പോൾ എല്ലാ രാജാക്കന്മാരും കൗരവന്മാരും ഒക്കെ കൂടിയിട്ട് സാമ്പനെ ഒരു വിധത്തിൽ പിടിച്ചു കെട്ടി.
തടവിലിട്ടു. സാമ്പനെ തടവിലിട്ടപ്പോൾ അതാണ് ഹരണ നിയമിതം. സാമ്പം കൗരവ്യപുത്രീ ഹരണ നിയമിതം. കൗരവ്യപുത്രി കൗരവന്മാരുടെ തലവനായിട്ടുള്ള ദുര്യോധനന്റെ പുത്രിയായ ലക്ഷണയുടെ വിവാഹ സ്വയംവരം. ആ സ്വയംവരത്തിൽ ഹരിക്കുക നിമിത്തം, അപഹരിക്കുക നിമിത്തമായിട്ട് നിയമിതം ബന്ധനത്തിലായി. അപ്പോൾ ലക്ഷണയെ കൊണ്ടുവരുന്നതായിട്ടുള്ള സമയത്ത് കൗരവന്മാരും ബാക്കി രാജാക്കന്മാരും ഒക്കെ കൂടി ചേർന്ന് സാമ്പനെ ബന്ധനത്തിലാക്കി എന്നാണ്, തടവിലാക്കി. അപ്പം അങ്ങനെ നിയമിതം, നിയമിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തടയപ്പെട്ടതായ, ബന്ധനത്തിൽ ആക്കപ്പെട്ടതായ ആ സാമ്പനെ സാന്ത്വനാർത്ഥി കുരൂണം. അപ്പോൾ കുരൂണാം സാന്ത്വനാർത്ഥി. അപ്പോൾ ബലരാമന് ഈ ദുര്യോധനനോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ദുര്യോധനൻ ബലരാമൻ്റെ ശിഷ്യനാണ്. അപ്പോൾ തൻ്റെ ശിഷ്യൻ ആയിട്ടുള്ള ഈ ദുര്യോധനൻ യുദ്ധത്തിന് വന്നു, സാമ്പനെ തടവിലാക്കി എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ യാദവന്മാരൊക്കെ പറഞ്ഞു യുദ്ധത്തിന് പോവുക, നമുക്ക് നമ്മളെ തോൽപ്പിക്കാനുള്ള ശക്തി അവർക്കില്ല, അപ്പം അതുകൊണ്ട് എന്തായാലും യുദ്ധത്തിന് പോയി സാമ്പനെ മോചിപ്പിക്കണം എന്നുള്ളതായിട്ടുള്ള അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബലരാമൻ പറഞ്ഞു, അല്ല, ഞാൻ പോയി പറഞ്ഞാൽ കേൾക്കാണ്ടിരിക്കില്ല ദുര്യോധനൻ. സാന്ത്വനാർത്ഥി, സാന്ത്വനം ആഗ്രഹിക്കുന്നതായിട്ടുള്ള ബലരാമൻ ആ നല്ല വാക്ക് പറഞ്ഞിട്ട് സാമ്പനെയും ലക്ഷണയെയും കൂട്ടിക്കൊണ്ടുവരാം എന്നുള്ളതായിട്ടുള്ള ഒരു ധൈര്യം മനസ്സിനുണ്ടായിരുന്നു. എന്താ വെച്ചാൽ തൻ്റെ ശിഷ്യനാണല്ലോ ദുര്യോധനൻ, അപ്പൊ പറഞ്ഞാൽ കേൾക്കാണ്ടിരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് സാന്ത്വനാർത്ഥി, സാന്ത്വനം ആഗ്രഹിക്കുന്നവനായിട്ട് പോയി. അവിടെ യാതഹ സാന്ത്വനാർത്ഥി യാതഹ, സാന്ത്വനത്തിനായിട്ട് പോയതായ ബലരാമൻ തദ്വാക്യരോഷോദ്ധൃത കരിനഗരഹ, തദ്വാക്യരോഷോദ്ധൃത കരിനഗരഹ, തദ്വാക്യം അവരുടെ വാക്കുകൾ, അതായത് അവിടെ ചെന്നപ്പോൾ തൻ്റെ ശിഷ്യനാണെന്നുള്ള വിചാരമൊന്നും ഉണ്ടായില്ല, എല്ലാവരും കൂടി അപഹസിച്ചു അങ്ങോട്ട്. യാദവൻ നിങ്ങൾ രാജാക്കന്മാരൊന്നുമല്ല, രാജാക്കന്മാരുടെ കുട്ടികളെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ രാജാക്കന്മാരാവണം. ഒന്നാമത് യാദവന്മാരൊക്കെ രാജ്യ അധികാരമില്ല എന്ന് പണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. യദുവംശത്തിന് രാജ്യാധികാരമില്ല എന്നാണ്. അതായത് ഒരു യദു തന്നെ ആണ് അത് നിശ്ചയിച്ചിട്ടുള്ളത്. യദുവിൻ്റെ പിതാവ് യയാതിയുടെ ശാപമുണ്ട് എന്നുള്ളതാണ്, നിങ്ങൾക്ക് രാജ്യാധികാരം ഇല്ലാണ്ട പോട്ടെ എന്നുള്ളത്. അപ്പം അങ്ങനെ രാജാധികാരം ഇല്ല യാദവന്മാർക്ക് എന്ന് മാത്രമല്ല, ഇവര് ബലരാമനും ശ്രീകൃഷ്ണനും ഒക്കെ കാലിമേച്ച് നടന്നിരുന്നതല്ലേ. അപ്പൊ അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ടാണ് അപഹസിച്ചത്. കുറേ അധികം പരിഹസിച്ചു അങ്ങോട്ട് ബലരാമനെ, ഇതിൽ ചോദിക്കാൻ വന്നിരിക്കണു ഇപ്പോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ആ സദസ്സിലുള്ളവരൊക്കെ കൂടിയിട്ട് ബലരാമനെ അധിക്ഷേപിച്ചു അല്ലാതെ കണ്ട് എന്നാണ്. തദ്വാക്യ രോഷ ഉദ്ധൃത കരിനഗരഹ, അപ്പൊ അങ്ങനെ അതുകൊണ്ടുണ്ടായിട്ടുള്ള ദേഷ്യം, എല്ലാവരും കൂടി അപഹസിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള രോഷം, ആ രോഷം കൊണ്ട് എന്തേ ചെയ്തത് എന്ന് വെച്ചാൽ ബലരാമന്റെ കയ്യിലൊരു കലപ്പയാണല്ലോ ഒരു ആയുധമുള്ളത്. ആ കലപ്പ കൊണ്ട് ഈ ഹസ്തിനപുരത്തിനെ അങ്ങനെ തന്നെ അങ്ങോട്ട് വലിച്ച് പുഴയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. ഏത്? ഗംഗാനദിയിലേക്ക് കൊണ്ടുപോകാൻ, ഗംഗാനദിയിലേക്ക് ഇടാൻ ആയിട്ട് തുടങ്ങി. ആ കലപ്പ കൊണ്ട് ഈ ഹസ്തിനപുരം കരിനഗരഹ, കരിനഗരം വെച്ചാൽ കരി എന്ന് വെച്ചാൽ ആനയ്ക്ക് കരി എന്നൊരു പേരുണ്ട് ഇല്ലേ? അങ്ങനെ അതില്ലെങ്കിൽ കേട്ടിട്ടില്ലെങ്കിൽ അങ്ങനെ ഉണ്ട്, കരി എന്ന് ഒരു പേരുണ്ട് ആനയ്ക്ക്. അപ്പോൾ ഹസ്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയാണ്, ആനയുടെ പേര് തന്നെയാണ് ഹസ്തി എന്ന്. അപ്പോൾ ഹസ്തിനപുരം എന്നുള്ളത് കരിനഗരം എന്നതിനുള്ള, കരിനഗരം എന്ന് വെച്ചാൽ ഹസ്തിനപുരത്തിനെയാണ് പറയണത്. ദുര്യോധനന്റെ തലസ്ഥാനമായിട്ടുള്ള ഹസ്തിനഗരത്തെ അങ്ങോട്ട് പുഴയിലേക്ക് വലിച്ചു കൊണ്ടുപോകാനായിട്ട് തുടങ്ങി ബലരാമൻ എന്നാണ്. അപ്പം അങ്ങനെ രോഷോദ്ധൃത കരിനഗര മോചയാമാസ രാമം, മോചയാമാസ രാമഃ, രാമൻ ബലരാമൻ ആ സാമ്പനെയും ലക്ഷണയെയും മോചിപ്പിച്ചു. ലക്ഷണയെ കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. എന്നിട്ട് സാമ്പനെ കൂട്ടിക്കൊണ്ടുവന്നു, ഒപ്പം ലക്ഷണയെയും കൊണ്ടുവന്നു. അപ്പം ഈ കരിനഗരത്തെ ഇതിനെ ഹസ്തിനപുരത്തിനെ കൂടെ പുഴയിലേക്ക് വലിച്ചിടാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും കൂടി പേടിയായി, ശമിപ്പിച്ചു, സമ്മതിച്ചു, മാപ്പ് പറഞ്ഞ് സാമ്പനെ മോചിപ്പിക്കുകയും ചെയ്തു, ലക്ഷണയെ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് അതുണ്ടായത്. മോചയാമാസ രാമഹ, അതാണ് രാമൻ മോചിപ്പിച്ചു എന്ന് പറയാൻ കാരണം. അതായത് ഹസ്തിനപുരത്തിനെ തന്നെ പുഴയിലേക്ക് വലിച്ചിടാൻ തുടങ്ങിയിട്ട് ഭയപ്പെട്ട് കൗരവന്മാരൊക്കെ മാപ്പ് ചോദിച്ച് സാമ്പനെയും ലക്ഷണയെയും വിടുവിച്ചു കൊടുത്തു എന്നാണ്. മോചയാമാസ രാമഹ. അപ്പം എന്തേ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ സമയത്ത് ഒന്നും മിണ്ടാണ്ടിരുന്നത് എന്നുള്ളതാണ് അടുത്തതിന് ശ്ലോകം ഇതിൽ പറയണ, അടുത്ത വരിയിൽ പറയണത്. തേ ഘാത്യാഹ പാണ്ഡവേയൈഹി ഇതി, തേ കൗരവന്മാർ, ഘാത്യാഹ കൊല്ലപ്പെടേണ്ടവരാണ്, ഹനിക്കപ്പെടേണ്ടവരാണ്. ഘാത്യാഹ എന്നുള്ളത് ഹനിക്കപ്പെടേണ്ടവരാണ്, കൊല്ലപ്പെടേണ്ടവരാണ്. ആരാണ് അവരെ കൊല്ലാനുള്ളവര്? പാണ്ഡവേയൈഹി, പാണ്ഡുവിൻ്റെ പുത്രന്മാരാലാണ് അവർ വഹിക്കപ്പെടേണ്ടത്. അവർ കൊന്നോളും. അവർ തമ്മിലുള്ളതായിട്ടുള്ള പണ്ട് മുതലേ ഉണ്ടല്ലോ ചണ്ട. അപ്പം അതുകൊണ്ട് ആ പാണ്ഡവന്മാരാണ് കൗരവന്മാരെ കൊല്ലാനുള്ള ആളുകളെ, നമ്മളിപ്പോൾ അതിന് പോകേണ്ടതില്ല എന്ന് തീർച്ചയാക്കി. അതുകൊണ്ടാണ് യാദവ സൈന്യത്തെ അയക്കാതിരുന്നത് എന്നാണ്. തേ ഘാത്യാഹ പാണ്ഡവേയൈഹി ഇതി എന്ന് കരുതി യദുപൃതനം നാമുചഃ ത്വം തദാനീം, തദാനീം ആ സമയത്ത്, അതായത് ഈ സാമ്പനെ ബന്ധനത്തിലാക്കിയതായിട്ടുള്ള സമയത്ത് യദുപൃതനം, യാദവ സൈന്യത്തെ, പൃതന എന്ന് വെച്ചാൽ സൈന്യം, ബലം, സൈന്യം, യദുപൃതനാം യാദവ സൈന്യത്തെ ന അമുചഹ, അങ്ങ് മോചിപ്പിച്ചില്ല, അങ്ങ് വിട്ടില്ല. അതായത് യുദ്ധത്തിനായിട്ട് യാദവ സൈന്യത്തെ പറഞ്ഞയക്കാതിരുന്നത് ബലരാമൻ കേമായിട്ട് ഞാൻ ആയിക്കോളാം, ഇത് സമാധാനിപ്പിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് പോയപ്പോൾ അത് അതുകൊണ്ട് പറ്റില്ല എന്ന് നിശ്ചയമുണ്ടായിരുന്നു എങ്കിലും യാദവ സൈന്യത്തിനെ അങ്ങോട്ട് അയച്ചാൽ മതിയായിരുന്നില്ലേ? പക്ഷെ അത് അയക്കാതിരുന്നത് അവരെ കൊല്ലാനുള്ള സമയമായിട്ടില്ല എന്ന് കരുതിയിട്ടാണ്. അതായത് ഭൂഭാരം തീർക്കാനായിട്ടാണ് അവതാരം തന്നെ, അല്ലേ? അപ്പൊ ആ പാണ്ഡവന്മാരും കൗരവന്മാരും തമ്മിലുള്ളതായിട്ടുള്ള ആ യുദ്ധം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ എല്ലാ രാജാക്കന്മാരും രണ്ട് പക്ഷത്തായിട്ട് നിരക്കാണ്ടിരിക്കില്ല, രണ്ട് പക്ഷത്തായി ആളുകൾ നിരക്കും. അപ്പോൾ അങ്ങനെ ആ ഭൂഭാരം മുഴുവൻ തീർക്കാൻ സാധിക്കും ആ മഹായുദ്ധത്തിൽ എന്നുള്ളതായിട്ടുള്ള ഒരു സങ്കല്പം ഭഗവാനുണ്ടായിരുന്നു എന്നാണ്. അപ്പം അങ്ങനെ തേ ഘാത്യാഹ പാണ്ഡവേയൈഹി ഇതി, തേ അവർ കൗരവന്മാർ, ഘാത്യാഹ കൊല്ലപ്പെടേണ്ടവരാണ്. ആരാൽ? പാണ്ഡവേയൈഹി പാണ്ഡുപുത്രന്മാരാലാണ് കൊല്ലപ്പെടേണ്ടത്. ഇതി എന്നതുകൊണ്ട് യദുവൃതനാം ന അമുചഹ, യദുവൃതനയെ യാദവ സൈന്യത്തെ അങ്ങ് യുദ്ധത്തിന് അയച്ചില്ല. ന അമുചഹ, അമുചഹ മോചിപ്പിച്ചു, ന അമുചഹ മോചിപ്പിച്ചില്ല, അതായത് യുദ്ധത്തിനായിട്ട് പറഞ്ഞയച്ചില്ല. തദാനീം ആ സമയത്ത് തം ത്വാം ദുർബോധലീലം പവനപുരപതേ താപശാന്തി നിഷേവേ. തം ത്വാം അങ്ങനെയുള്ള അപ്രകാരമുള്ള അങ്ങയെ, തം ത്വാം അങ്ങനെയുള്ള, ത്വാം അങ്ങയെ, ദുർബോധലീലം അങ്ങയുടെ പ്രവൃത്തികളൊക്കെ മനസ്സിലാക്കാൻ വലിയ വിഷമാണ്. ദുർബോധലീലം ബോധിക്കാനായിട്ട് അറിയാനായിട്ട് പ്രയാസമുള്ള ലീലകളോടുകൂടിയ പ്രവൃത്തികളോടുകൂടിയ അങ്ങയെ ദുർബോധലീലം പവനപുരപതേ അല്ലയോ ഗുരുവായൂരപ്പ താപശാന്തി നിഷേവേ, താപശാന്തി എൻ്റെ എല്ലാ താപങ്ങളും ശമിക്കുന്നതിനു വേണ്ടി, ആഭ്യന്തരങ്ങളും ബാഹ്യങ്ങളുമായിട്ടുള്ള എല്ലാ ദുഃഖങ്ങളും ശമിപ്പിക്കുന്നതിനു വേണ്ടി നിഷേവേ ഞാൻ അങ്ങയെ നിശേഷം സേവിക്കുന്നു, നിഷേവേ സേവിക്കുന്നു എന്ന്. അതാണ് ആ സാമ്പന്റെ വിവാഹം. ലക്ഷണയെ, ദുര്യോധനന്റെ പുത്രിയായിട്ടുള്ള ലക്ഷണയെ സാമ്പൻ വിവാഹം ചെയ്തതാണ് ഇവിടെ പറയണത്. സാമ്പം കൗരവ്യപുത്രീഹരണ നിയമിതം, കൗരവന്മാരുടെ പുത്രി, അതായത് ദുര്യോധനന്റെ പുത്രിയായ ലക്ഷണയെ സ്വയംവരത്തിൽ ഹരിക്കുക എന്നതുകൊണ്ട് കൗരവ്യപുത്രീഹരണ നിയമിതം, അതിനാൽ ബന്ധിതനായ തടവിലാക്കപ്പെട്ടതായ സാമ്പനെ സാന്ത്വനാർത്ഥി, സാന്ത്വനം ചെയ്യാനായിട്ട് അതായത് സാമ്പം മോചയാമാസ എന്നാണ് ഇവിടേക്ക് ചേരേണ്ടത്. സാമ്പം മോചയാമാസ, സാമ്പനെ രാമഃ മോചയാമാസ, രാമൻ മോചിപ്പിച്ചു, ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്നാണ്. അപ്പോൾ എന്തിനായിട്ടാണ് മോചിപ്പിച്ചത്? എങ്ങനെയാണ്? സാന്ത്വനാർത്ഥി, സാന്ത്വനം ആഗ്രഹിക്കുന്നവനായിട്ട് യാതഃ കൗരവ രാജധാനിയിലേക്ക് ഹസ്തിനപുരത്തിലേക്ക് പോയതായ രാമൻ, രാമഃ തദ്വാക്യരോഷോദ്ധൃത കരിനഗരഃ, തദ്വാക്യം കൊണ്ട്, കൗരവന്മാരുടെ വാക്യം കൊണ്ട് ഉണ്ടായതായ രോഷം, കോപം, രോഷോദ്ധൃത കരിനഗരഃ, അതുകൊണ്ട് ഉദ്ധൃതമായ വലിച്ച് വീഴ്ണില്ല, അതിൻ്റെ മുമ്പേ അവര് പേടിച്ച് ഇതായി എന്നാണ് പറയണത്, മാപ്പ് ചോദിച്ചു എന്നാണ് പറയണത്. രോഷോദ്ധൃത കരിനഗരഃ, ആ കരിനഗരം ഹസ്തിനാപുരത്തെ തന്നെ വലിച്ചു പുഴയിലിടിക്കാൻ ഇടാൻ തുടങ്ങി എന്നാണ്. എന്നിട്ട് മോചയാമാസ രാമഹ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ രാമൻ സാമ്പനെ മോചിപ്പിച്ചു. തേ ഖാത്യാ പാണ്ഡവേയൈഹി ഇതി, അവർ പാണ്ഡവന്മാരാലാണ് കൊല്ലപ്പെടേണ്ടത്, കൗരവന്മാരെ വധിക്കേണ്ടത് പാണ്ഡവന്മാരാണ് എന്നതുകൊണ്ട് തേ ഖാത്യാഹ, ഖാത്യാഹ കൊല്ലപ്പെടേണ്ടവരാണ്. പാണ്ഡവേയൈഹി ഇതി യദുവൃതനാം യാദവ സൈന്യത്തെ ന അമുചഃ ത്വം തദാനീം, തദാനീം ആ സമയത്ത് ത്വം ന അമുചഃ അങ്ങ് മോചിപ്പിച്ചില്ല, യുദ്ധത്തിന് വിട്ടില്ല എന്നാണ്. തം ത്വം അപ്രകാരമുള്ള അങ്ങയെ ദുർബോധലീലം മനസ്സിലാക്കാൻ വിഷമമായിട്ടുള്ള പ്രവൃത്തികളോടുകൂടിയ ലീലകളോടുകൂടിയത്, അതൊക്കെ അങ്ങയ്ക്ക് ലീല പോലെയുള്ളൂ ഇതൊക്കെ എന്നുള്ളതാണ്. അങ്ങനെ അങ്ങയുടെ പക്ഷെ ഓരോന്നും ചെയ്യുമ്പോൾ അതെന്താണ് ഉദ്ദേശം എന്നുള്ളത് ബാക്കിയുള്ളവർക്ക് വിഷമാണ് മനസ്സിലാക്കാൻ. തം ത്വം ദുർബോധലീലം, ദുർബോധമായ ലീലയോടുകൂടിയ അപ്രകാരമുള്ളത് അങ്ങയെ പവനപുരപതേ അല്ലയോ ഗുരുവായൂരപ്പ, താപശാന്തി നിഷേവേ, താപശാന്തിക്ക് വേണ്ടി ഞാൻ സേവിക്കുന്നു എന്ന്. സാമ്പം കൗരവ്യപുത്രീഹരണ നിയമിതം സാന്ത്വനാർത്ഥീ കുരൂണാം യാതസ്തദ്വാക്യരോഷോദ്ധൃതകരിനഗരോ മോചയാമാസ രാമ തേ ഖാത്യാ പാണ്ഡവേയൈരിതി യദുവൃതനം നാമുജസ്ത്വം തദാനീം തം ത്വം ദുർബോധലീലം പവനപുരപതേ താപശാന്തി നിഷേവേ. ശ്രീഹരേ നമഃ.
മലയാള പരിഭാഷ.
കട്ടു ദുര്യോധനൻ തൻ തനയെ തടവിൽപ്പെട്ടഹോ സാമ്പനപ്പോൾ സാമം ചൊല്ലിട്ടു കേൾക്കാഞ്ഞഥ കരിപുരിയെ തൊണ്ടി സീരി വിടിച്ചു. ഇക്കൂട്ടർ പാണ്ഡവന്മാരുടെ ഇരയതിനാൽ അങ്ങയച്ചില്ല സൈന്യം. ഇമ്മട്ടിൽ ദുർഗ്രഹൻ നീ ഗുരുഭവനപതേ ദുഃഖശാന്തിക്കു കൂപ്പാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.